സോ ഹേ ഗായ്സ്, എല്ലാവർക്കും Kichoos world മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു വ്ളോഗ് വീഡിയോ ആയിട്ടാണ്. വേറെ എവിടെയുമല്ല, ഞാനിപ്പോൾ വന്നിരിക്കുന്ന തളി ശിവക്ഷേത്രത്തിന്റെ അടുത്തായി കാണുന്ന ഒരു കുളത്തിന്റെ ഭാഗത്തായിട്ടാണ്. അപ്പോ ഈ സ്ഥലത്തിന്റെ നിങ്ങൾ അമ്പരിപ്പിക്കുന്ന ചില സ്പോട്ടുകളും വ്യൂസുകളുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ മടിച്ചു നിൽക്കണ്ട, വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്കിപ്പോ ഇവിടെ കാണാൻ കഴിയും ഒരു ക്ഷേത്രം. അതാണ് ശ്രീ തളി ഗണപതി സുബ്രഹ്മണ്യൻ ക്ഷേത്രം. ഞാൻ ഭാഗത്ത് കാണുന്ന ആൽമരത്തിന്റെ ഭാഗത്തായിട്ട് കാണുന്നതാണ് തളി ക്ഷേത്രം. അപ്പൊ ഞാൻ കൂടുതൽ വ്യൂസ് കാണിച്ചു തരാം. സോ ഗൈസ്, എന്റെ ബാക്കിലായിട്ട് കാണുന്ന ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇതാണ് സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവിടെ ജീവിച്ചിരുന്ന രാജാവിന്റെ പ്രജകളെല്ലാം ഇവിടെയാണ് താമസിച്ചിരുന്നത്, അങ്ങനെയാണ് പറയുന്നത്. എനിക്ക് ഇതിനെ കുറിച്ചിട്ട് ഓവറൊന്നും അറിയില്ല ഗായ്സ്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തിലേക്ക് കടക്കാം. ഇതാണ് ഗായ്സ് തളി ക്ഷേത്രത്തിന്റെ ഭാഗത്തായിട്ട് കാണുന്ന സ്റ്റേജ്. ഇതാ കാണുന്നതാണ് ഗായ്സ് തളി ക്ഷേത്രം, തളി ശിവക്ഷേത്രം. ഇതാണ് തളി ശിവക്ഷേത്രത്തിന്റെ ഭാഗത്തായിട്ട് കാണുന്ന ആൽമരം.
ശിവന്റെ മറ്റേ ഇതല്ലേ, പഞ്ചപാണ്ഡവരല്ലേ, ധൃതരാഷ്ട്രന്റെ.
ഇതാണ് ഇവിടെ കാണുന്ന മറ്റൊരു ആൽമരം.
ഇതാണ് തളി ശ്രീ ഗണപതി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ അടുത്തായി കാണുന്ന കുളം. ഇവിടെ ഒരുപാട് മീനുകളുണ്ട് ഗൈസ്. ഏകദേശം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു കുളം തന്നെയാണിത്. അതിന്റെ നടുവിലായിട്ട് നല്ല ക്ലീനും ഇവിടെ കുറച്ച് പുല്ലുകളെല്ലാം കൂടി ഒരു വൃത്തികെട്ട രീതിയിലുമാണ്. പക്ഷെ ഇത് കാണാൻ വളരെയധികം രസമല്ലേ ഗൈസ്? നോക്കൂ.
സോ ഗൈസ്, ഇവിടുത്തെ ഇത്രയ്ക്കും കൂടുതൽ മനോഹരമായിട്ടുള്ള വ്യൂകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിന്ന് ഈ വീഡിയോ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ, പിന്നെ കാ- താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്യുക. ഞാൻ വി- ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. പിന്നെ നമ്മൾ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താനായിരിക്കുന്നു ഗൈസ്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം നന്ദി. അപ്പോൾ ബൈ.